ഡോക്ടറുടെ കുറിപ്പടിയില്ലാതെ തോന്നും പോലെ ആന്റിബയോട്ടിക്കുകൾ വാങ്ങിക്കഴിച്ചുണ്ടാകുന്ന മരണങ്ങൾ കേരളത്തിൽ വർദ്ധിക്കുന്നുവെന്ന് ഗുരുതര പഠന റിപ്പോർട്ട്. രണ്ടായിരത്തി അൻപതാകുമ്പോഴേക്കും തെറ്റായ ANTIBIOTIC ഉപയോഗം മൂലം ലോകത്ത് തന്നെ ഒരു കോടി പേർ മരിക്കുമെന്നാണ് ലോകാരോഗ്യ സംഘടനയുടെ വിലയിരുത്തൽ. ഇത്തരത്തിൽ സ്വന്തമായി വൈദ്യൻ ചമഞ്ഞ് ആന്റിബയോട്ടിക്കുകൾ ഉൾപ്പെടെയുള്ള മരുന്നുകൾ വാങ്ങി കഴിക്കുന്നവരിൽ ഗുരുതര ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നുണ്ടെന്നും പറയുന്നു. ഇതുമാത്രമല്ല, ഒരസുഖത്തിന് തനിക്ക് ഡോക്ടർ കുറിച്ചു നൽകിയ മരുന്ന് അയൽക്കാർക്കും കൂട്ടുകാർക്കും വേണ്ടപ്പെട്ടവർക്കുമെല്ലാം സ്വയം നിർദ്ദേശിക്കുന്ന തെറ്റായ രീതിയും വലിയ ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നു. ഓരോരുത്തരുടെയും ശരീരഘടനയും ആരോഗ്യസ്ഥിതിയും വ്യത്യസ്തമായതുകൊണ്ട് തന്നെ ഇതും വലിയ പ്രശ്നമായി മാറുകയാണ്. വലിയൊരു വിഭാഗം ഇത്തരത്തിൽ ജലദോഷപ്പനിക്കും ചുമയ്ക്കും മാത്രമല്ല, കടുത്ത രോഗങ്ങൾക്ക് പോലും ഡോക്ടറുടെ കുറിപ്പടിയില്ലാതെ മെഡിക്കൽ സ്റ്റോറുകളിൽ നേരിട്ട് ചെന്ന് ലക്ഷണം പറഞ്ഞ് മരുന്ന് വാങ്ങുന്നവരാണ്. എന്നാൽ സാധാരണ മരുന്നുകളെ പോലെ ആന്റിബയോട്ടിക്കുകൾ തോന്നും പോലെ വാങ്ങി ഉപയോഗിക്കുന്നത് വഴി കേരളത്തിൽ നിരവധി മരണങ്ങൾ ഉണ്ടാകുന്നുവെന്നത് ഏറ്റവും ഗൗരവമായി കാണേണ്ട കാര്യമാണ്. അവയിൽ പലതും വളരെ വീര്യം കൂടിയവയും തുടർച്ചയായ ഉപയോഗം ഗുരുതര പാർശ്വഫലങ്ങൾക്ക് ഇടയാക്കുന്നതുമായിരിക്കും. ഓരോരുത്തരുടെയും ആരോഗ്യസ്ഥിതിയും പ്രായവും അലർജി കണ്ടീഷനുമെല്ലാം വ്യത്യസ്തമായതുകൊണ്ട് തന്നെ ഇതെല്ലാം വിലയിരുത്തിയായിരിക്കും ഒരു ഡോക്ടർ അയാൾക്ക് മരുന്ന് കൊടുക്കുക. അതൊന്നും പക്ഷെ പരിഗണിക്കാതെ കുറേ നാളിന് ശേഷം വീണ്ടും അതേ മരുന്ന് വാങ്ങി ഉപയോഗിക്കുകയോ അതേ രോഗത്തിന് മറ്റൊരാൾക്ക് അത് ഉപദേശിച്ചു കൊടുക്കുകയോ ചെയ്യുന്നതിലെ അപകടം നമുക്ക് ഊഹിക്കാവുന്നതിലും വളരെ വലുതാണ്. ചെറിയ അസുഖങ്ങൾക്ക് പോലും ഡോക്ടറുടെ നിർദ്ദേശമില്ലാതെ തന്നെ ആന്റിബയോട്ടിക്കുകൾ ഉപയോഗിക്കുന്നവരുണ്ട്. നമ്മുടെ പൊതുശീലമായി മാറുകയാണ് ഇതെല്ലാം. ലോകമെങ്ങും ആന്റിബയോട്ടിക്കുകളുടെ അനിയന്ത്രിത ഉപയോഗം വർദ്ധിച്ചു വരികയാണ്. അശാസ്ത്രീയമായ ANTIBIOTIC ഉപയോഗം കാരണമുള്ള ആന്റി മൈക്രോബിയൽ റെസിസ്റ്റൻസ് എന്ന ഗുരുതര ശാരീരിക സ്ഥിതി കാരണം രണ്ടായിരത്തി അൻപതാകുമ്പോഴേക്കും ലോകത്ത് ഒരു കോടി പേർ മരിക്കാമെന്നാണ് ലോകാരോഗ്യ സംഘടനയുടെ വിലയിരുത്തൽ. തുടർച്ചയായും അനിയന്ത്രിതവുമായ ANTIBIOTIC ഉപയോഗം കാരണം രോഗകാരികളായ അണുജീവികൾ മരുന്നുകളെ അതിജീവിക്കാൻ ശേഷി കൈവരിക്കുന്ന അപകടകരമായ സ്ഥിതിവിശേഷമാണുള്ളത്. ഇത് ലോകമെങ്ങും ഇതേക്കുറിച്ചുള്ള ബോധവൽക്കരണം കുറച്ചു വർഷങ്ങളായി നടന്നു വരുന്നുമുണ്ട്. ആ വഴിക്കുള്ള കേരളത്തിന്റെ നീക്കവും ശ്രദ്ധേയമാണ്. ഡോക്ടറുടെ കുറിപ്പടിയില്ലാതെ ആന്റിബയോട്ടിക്കുകൾ വിൽക്കുന്ന ഫാർമസികളുടെയും മെഡിക്കൽ സ്റ്റോറുകളുടെയും ലൈസൻസ് റദ്ദാക്കാനും ആരോഗ്യവകുപ്പ് നിർദ്ദേശം നൽകിയിരുന്നു. പക്ഷേ ഇത്തരത്തിലുള്ള നിർദ്ദേശങ്ങളെല്ലാം കാറ്റിൽ പറത്തിക്കൊണ്ട് വലിയൊരു വിഭാഗം ഇത്തരത്തിൽ ആന്റിബയോട്ടിക്കുകൾ സ്വന്തമായി ഉപയോഗിക്കുന്നതാണ് ഏറ്റവും വലിയ പ്രശ്നമായി മാറുന്നത്. ലോകത്ത് തന്നെ മരുന്നുകളുടെ ഉപയോഗം ഏറ്റവും കൂടുതലുള്ളത് ഇന്ത്യയിലാണ്. രാജ്യത്ത് അക്കാര്യത്തിൽ ഒന്നാം സ്ഥാനമാകട്ടെ കേരളത്തിനും. പ്രതിവർഷം പതിനയ്യായിരം കോടി രൂപയുടെ മരുന്ന് മലയാളികൾ തിന്നു തീർക്കുന്നുണ്ടെന്നാണ് കണക്ക്. ഈ മരുന്നുകളിൽ വലിയൊരു പങ്ക് ആന്റിബയോട്ടിക്കുകൾ തന്നെയാണ്. സർക്കാർ തലത്തിലെ ബോധവൽക്കരണവും നിയന്ത്രണ നടപടികളും ഒരു ഭാഗത്ത് നടക്കുന്നുണ്ട്. പക്ഷേ ഒരു നിയന്ത്രണവുമില്ലാത്ത ANTIBIOTIC ഉപയോഗത്തിലൂടെ ആരോഗ്യവും സ്വന്തം ജീവനും അപകടത്തിലാണെന്ന ബോധം നമുക്ക് ഓരോരുത്തർക്കും വേണം. അനാവശ്യ മരുന്ന് ഉപയോഗത്തിന് കർശന നിയന്ത്രണം വരുത്തേണ്ടതും നമ്മൾ തന്നെയാണ്. മരുന്നുകളെ അതിജീവിച്ച് രോഗാണുക്കൾ മനുഷ്യരെ കീഴ്പ്പെടുത്തുന്ന അത്യന്തം അപകടകരമായ അവസ്ഥയുണ്ടാകാൻ നമ്മൾ തന്നെ കാരണക്കാരാകരുത്. News desk, Focus News T V.